ആര്?
പറഞ്ഞിട്ട് വരാന്ന് പറയാ. ആരാണെന്നറിയാമോ നിങ്ങളുടെ കസ്റ്റംസിന്?
ഈ കസ്റ്റംസിലെ ട്രക്ക് ആരാ എടുത്തേ? ഹലോ, ഏ ഞാൻ ജുഗുറു. ഒരു മിനിറ്റ്, കേൾക്കുന്നില്ലടാ, ഒറ്റ മിനിറ്റ്. എടാ ജുഗുറു ജുഗുറു. എടാ ഞാൻ നിന്നെ വിട്ടാ മതിയാ. മോബി കേറു, മോബി മോബി ട്രക്ക് എന്തേ?
ആ ട്രക്ക് എവിടെ?
അത് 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 അതൊന്ന് കൊടുക്കോ ഇവന്.
ഞാൻ അതെടുത്ത് പാർട്സ് ആയിട്ട്.
ആ ഓക്കെ ഓക്കെ. CM വള്ളി എടുക്കുന്നുണ്ടേ. ഡ്രസ് ഷോപ്പ് ഡ്രസ് ഷോപ്പ് ഒന്ന് ഡ്രസ് ഷോപ്പ് വരൂ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. CM CM CM. ഇല്ലില്ല, എന്നെ പിറ്റ് ചെയ്തോണ്ടേ ഇരിക്കുക, എന്തുവാന്നറിയത്തില്ല കാര്യം. ഓ വിത്തൗട്ട് വാണിംഗ് ഫയർ എന്നെ അടിച്ചേ. ഫയർ ഫയർ കേട്ടാ, ഫയർ എന്നെ ഫയർ ചെയ്തേ. ആ ഫയർ ചെയ്തേ. എന്തോ കാരണമെന്ന് അറിയത്തില്ലേ? ഇല്ലില്ല, ഉന്നയില്ലാത്തമാരെ ഉന്നയില്ലാത്തവരാ വെറുതെ അനങ്ങാത്ത എന്നെയൊക്കെ അടിക്കുന്നേ. മോബി ഡ്രസ് ഷോപ്പിലുണ്ട്, മോബി ഒറ്റയ്ക്ക്. ആ ചുമ്മാ ചുമ്മാ. Dress shop dress shop correct dress shop. ഇല്ല ഇല്ല, കുത്തി അടിച്ചിട്ടില്ല, കുത്തി അടിച്ചില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, കുത്തി അടിച്ചിട്ടില്ല. ആണോ? മോബി ഹലോ.
നമ്മുടെ മോബിനെ എടുത്തെങ്കിൽ.
മോബിനെ അടിച്ചിട്ട്, മോബിനെ അടിച്ചിട്ട്, മോബിനെ അടിച്ചിട്ടെ, അടിച്ചിട്ട് ഡ്രഷപ്പ് അടിച്ചിട്ടുണ്ട്.
എടാ അവരുടെ ഗ്യാങ്സിന്റെ അവിടെ പോയി ഫൈറ്റ് എടുക്കല്ലേ, നമുക്ക് ബാൻ അടിക്കും അടുത്ത്. വാ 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 വാ.
ഇല്ല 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 ഇല്ല, ഫയർ ചെയ്യട്ടെ, ഫയർ ചെയ്യട്ടെ, ഫയർ ചെയ്യട്ടെ. ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. രണ്ട് ഫയർ ഉള്ളതാണ് ഗ്യാങ്സിന്റെ അവിടെ നിന്ന് മാറേ. ഡെഡ് ക്യാരി ഇല്ല, ഡെഡ് ക്യാരി ഇല്ല, ഡെഡ് ക്യാരി ഇല്ല. പ്യുവർ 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 കഴിവില്ലാത്തവരെ, ഉന്നമില്ലാത്തവരാണേ.
എടാ വിടറാ വിടറാ, അവിടുന്ന് മാറ്. നമുക്ക് ബാങ്ക് കിട്ടുന്ന രീതിയിൽ ഒന്നും ചെയ്യണ്ട, നമുക്ക് CONSIGNMENT ആവശ്യമുണ്ട്.
ഇങ്ങോട്ടുണ്ട്, അവൻ ഇങ്ങോട്ട് വലിച്ചോണ്ട്, ഇങ്ങോട്ട് വലിച്ചോണ്ട്, തിരിച്ചോണ്ടാ. നമുക്ക് ഇവിടെ നിന്ന് അടിക്കാം.
ഷോപ്പിൽ തന്നെ
ഇല്ല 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 ഇല്ല. എവിടെ?
ബാക്കപ്പ്.
ഞാൻ
ചന്ദ്രു അടിക്കട്ടെ, ചന്ദ്രു പറഞ്ഞപ്പോ അടിക്കും ഞാൻ.
ഇത് ഇഗ്നോർ ചെയ്താ നല്ലടാ, നമുക്കിത് വേണ്ടടാ. അടിക്കണ്ട, അടിക്കണ്ട,
കിണ്ടി സേഫ് ആണെങ്കിൽ
ഹലോ ഹലോ ഹലോ, ഞാൻ പറഞ്ഞ കേക്കാവടാ, ഞാൻ പറഞ്ഞ കേക്കാവല്ലോ. ഞാൻ ക്ലിയർ ആയിട്ട് കാര്യം പറയാം, നമ്മളെ ഹോസ്റ്റേജ് എടുത്തിട്ടില്ലല്ലോ, സോ തിരിച്ചു വാ.
സാവേജ് അവിടെ കത്തിപ്പോയിട്ടുണ്ട്.
സാവിന്റെ അടുത്ത്.
ഇപ്പൊ കയറണ്ട, ഇപ്പൊ കയറണ്ട, നമ്മളെല്ലാം സേഫ് ആയിട്ട് മതി കേട്ടാ.
ഇല്ല, കറക്റ്റ് റേഡിയോ ഇടാൻ പറഞ്ഞിട്ട്
മോബിനെ ഹോസ്റ്റ് എടുക്കാവേ, പൊങ്ങിയ എടുക്ക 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 എടുക്ക. ഈ മാസം ഒക്കെ മോബിനെ ഹോസ്റ്റ് എടുക്കാവേ.
ചന്ദ്രു ചന്ദ്രു ഹലോ.
പറഞ്ഞോ പറഞ്ഞോ.
അമ്മാരെ ലൈക്ക് വാച്ചാരി ഇട്ടിട്ട് കണക്ട് റേഡിയോ ഇട്ടിട്ട് പറഞ്ഞാ പോരെ?
ഇവിടെ സംസാരേ നടന്നിട്ടില്ല ഡീമാ, വള്ളിയാക്കാൻ.
വെറുതെ ചുമ്മാ അടിച്ചു തരാടാ. ഈ സിറ്റുവേഷൻ ഒക്കെ എടുക്കണം, എന്തിനാ ഇതൊക്കെ?
അമ്മടുത്ത് കാര്യം പറയാ, അതാ നല്ലത്.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതായത് ഇപ്പൊ നമ്മളെ ഹോസ്റ്റലിൽ കൊണ്ടുപോയില്ലല്ലോ, നമുക്കിപ്പൊ പ്രയോറിറ്റി നമ്മുടെ CONSIGNMENT, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ CONSIGNMENT നോക്കിയിട്ട് ബാക്കി നോക്കാം. വാ.
ഇപ്പൊ അതായത് നമ്മുടെ മോബി ഇവിടെ ചത്ത് കിടക്കും, അവന് EMS revive ചെയ്തിട്ട് ചിലപ്പോ അന്നേരം ഹോസ്റ്റൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. അന്നേരം ഒരു ബാക്കപ്പ് എടുത്തിട്ട് അവനെ എടുത്തോണ്ടങ്ങ് പോയത്.
EMS ഉണ്ട്, EMS ഉണ്ടല്ലോ ഇവിടെ.
അതാണ്
ഓ.
ഞാൻ നോക്കിക്കോളാം, ഞാൻ ഓവർ ബൈക്കിൽ മേളിൽ ഇരിപ്പുണ്ട്. ആ ഓക്കെ ഓക്കെ, അവനെ അന്നേരം ബാക്കപ്പ് കൊടുത്തു. എടാ ബോബോയ് ഒന്ന് ഹെൽമെറ്റ് ഇടടാ.
നീല, ഞാൻ കാണിച്ചു നീല, വെറുതെ നിൽക്കുന്ന എന്നെ അടിക്കാൻ പോലും കഴിവില്ല അവനെ. ഒരു തന്നെ വെറുതെ നിർത്തിയിട്ടേക്കുന്ന വണ്ടി അടിക്കാനുള്ള കഴിവില്ല അവന്, ആരോഗ്യമില്ല.
600 കയറി.
ഹലോ, ആ പുള്ളു പറ. എപ്പോ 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 നിങ്ങൾ തന്നെ തുടങ്ങി പിറ്റിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി നിങ്ങൾ തന്നെ. നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും നടന്നിട്ടില്ല, നിങ്ങൾ തന്നെ എല്ലാം തുടങ്ങിയത് കേട്ടോ. ആരും ചെയ്തിട്ടില്ല, അത് നമുക്ക് ഉറപ്പാ, അതുകൊണ്ടാ പറഞ്ഞത്.
നിങ്ങളുടെ വണ്ടി ആദ്യം എന്നെ പിറ്റ് ചെയ്തത്, ഞാൻ അകത്തോട്ട് കയറിപ്പോയി, പിന്നെ ജുഗുറുവിനെ പിറ്റ് ചെയ്തു.
ആ ഉറപ്പാ ഉറപ്പാ. എന്തിനാ അടിച്ചേ, എന്തിനാ അടിച്ചേ? വെറുതെ ഇന്ന് എന്തിനാ എന്നെ അടിച്ചേ?
എന്നിട്ട് പറയുകയും ചെയ്തു സിറ്റുവേഷൻ എടുക്കാൻ പോവാൻ, എന്നിട്ട് ഞാൻ അകത്തോട്ട് കയറിപ്പോയി.
അമ്പി കളിക്കല്ലേ പുള്ളേ, റെഡി കയറി വന്നിട്ട് കേട്ടോ.
ഈ സിറ്റുവേഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ അവന്റെ അടുത്ത് ഒന്ന് കേറാൻ പറയോ? നമ്മൾ ട്രിഗർ ചെയ്യുന്ന പറഞ്ഞ ആളുടെ അടുത്ത് ഒന്ന് കേറാൻ പറയും. നമുക്ക് CONSIGNMENT ഉണ്ട്.
ആ സിറ്റുവേഷൻ എടുക്കാണ്ട് പോവാൻ പറഞ്ഞേ, എന്നെ പിറ്റ് ചെയ്തായിരുന്നു വന്ന്. എന്നിട്ട് ചോദിക്കാ ബ്രോ എന്തിനാ പിറ്റ് ചെയ്തത്? മുതുക്കിലോട്ട് പോകുന്ന എന്നെ ബാക്കിൽ നിന്ന് വന്ന് ഇടിച്ചിട്ട് പറയും എന്തിനാ പിറ്റ് ചെയ്തത്.
ഞാൻ അപ്പുറത്തെ റെഡി കയറിട്ടോ, ഒറ്റ.
ആ പറടാ.
ഹലോ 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 പറഞ്ഞോ പറഞ്ഞോ.
ഓട്ടാ ഭീമ.
ഹലോ ഹലോ
ഇതൊന്നും അത്ര നല്ല
നമ്മളല്ലടാ.
പറഞ്ഞോ അച്ഛനെ പറഞ്ഞോ.
പേരെടാ പറയടാ.
ബ്രോ ഞങ്ങൾക്കൊരു സിറ്റുവേഷൻ ഉണ്ട് ഇപ്പം, CONSIGNMENT ആണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ സംസാരിക്കും എന്താ കാര്യം, എങ്ങനെ എന്താ സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് എന്നല്ല. ഓക്കെ അപ്പൊ നമ്മൾ CONSIGNMENT കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, അതിൽ നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ഓക്കെ.
പിന്നെ പേര് മാറ്റിയ നമ്മളല്ല അളിയാ, സത്യം.
എത്ര നേരം എടുക്കാം ബ്രോ? ഒരു ടൈം പറയാം, ഒരു അപ്രോക്സ് ടൈം പറയാം. എങ്ങനെയും ചാവുന്ന പോലെ ഇരിക്കോടാ.
അരമണിക്കൂർ മാക്സിമം, അരമണിക്കൂർ, അരമണിക്കൂർ 40 മിനിറ്റ് അത്രേ.
റേഡിയോ ഇതാ.
81 കയറിക്കാണ്. അതിപ്പോ കഴിയും, അതിപ്പോ കഴിയും, അത് കഴിഞ്ഞ, അതിപ്പോ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
61, 81, 61.
81 കയറിക്കോ.